പിന്നെ ഇതിലുണ്ട്, അടിക്കുറിപ്പിലുണ്ട്.
അടിക്കുറിപ്പ്, ആ കുറച്ച് സിനിമകളുണ്ട്.
അടിക്കുറിപ്പിലുണ്ട്. ആ.
സുകുവേട്ടൻ, ഞാൻ വെറുതെ നേരെ ഒരു തുടക്കത്തിന് വേണ്ടി ചോദിക്കുകയാണ്, ഈ സാമി സാറിനെ ഉദ്ദേശിച്ചിട്ടാണ് ഈ മറ്റേ അയ്യരെ സാമി എന്ന് വിളിക്കുന്നുണ്ടല്ലോ അതിനകത്ത്. കാരണം ബാക്കി ആരും അങ്ങനെയൊന്നും വിളിക്കുന്നില്ല. സുഖമായിട്ട് പറയണേ, ഒരേ തവണ ചക്ക വീണ് മോലിയെത്തെന്നും പറഞ്ഞ് സാമി എന്നും പറഞ്ഞ് സ്ഥിരം പറയുന്നുണ്ട്. അത് എങ്ങനെ വന്നു?
അത് ആ സുഖമായിട്ടൊരു സ്ലാങ്ങിൻ്റെ സുഖം വേറെയാണ്.
ആ
അതായത് പ്രത്യേകിച്ച് ചില ടിപ്പിക്കൽ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുമ്പോൾ സുഖേട്ടൻ ചില രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യും. അത് മുൻകൂട്ടി നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ മൂപ്പരത് ഒരു പുള്ളിക്കങ്ങ് ഇഷ്ടമായാലുണ്ടല്ലോ തകർക്കും.
ആ കുത്തും കോമയും. ഈ ഓഗസ്റ്റ് ഒന്നിലല്ലേ മുഖ്യമന്ത്രി?
അതെ, അതെ.
അതിലാ ഒരു വളരെ ഫേമസ് ഡയലോഗുണ്ട് മമ്മൂട്ടിയും സുഖേട്ടനും തമ്മിൽ.
അതായത് ഒരു കാറിൽ കയറാൻ നിൽക്കുന്നിടത്താണോ?
ആ ആ
ഒരാൾ ചാ കൊല്ലാൻ തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ രക്ഷിക്കാൻ പറ്റില്ല.
ആ, അതെ, അതെ. കറക്റ്റ്. ശരിയാ. അതെ.
ഒരാൾ ചാവാൻ തുനിഞ്ഞിറങ്ങിയാൽ മമ്മൂക്കയായിട്ട് one two three one two three എന്ന് പറഞ്ഞ് ഇങ്ങനെ തർക്കമാണ് അല്ലേ?
അതെ, അതെ. അയ്യോ!
അത്
അവര് ക്ലാസ്മേറ്റ്സും ആയിരുന്നു ആ പടത്തിൽ.
അതെ. അതെ.
അങ്ങനെ പറയണം നമ്മൾ.
ആ ഒരുപാട് പടങ്ങളിൽ എഴുതിയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു സൗഹൃദം എന്ന് പറയുന്നത്?
ഞങ്ങൾ തമ്മിൽ ഒരു ഈ സിനിമക്കപ്പുറം ഉള്ള സൗഹൃദം അങ്ങനെ ഒരുപാടൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഉണ്ട്. ആ സൗഹൃദത്തിൻ്റെ ഭാഗമായിരിക്കും ലാസ്റ്റ് സുഖേട്ടൻ്റെ കൂടെ എനിക്ക് ട്രിവാൻഡ്രം വരെ പോകേണ്ടി വന്നു.
ശരിയാ. സത്യം.
ഹോസ്പിറ്റലിൽ നിന്ന് മാക്ടയുടെ ഓഫീസിൽ, അന്ന് ഞാൻ മാക്ടയുടെ സെക്രട്ടറിയാണ്. അവിടെ വന്നു. അവിടെ കുറേ നേരം ഒരു ഉപചാരമൊക്കെ നടന്നതിന് ശേഷം ഞാനും ജോഷിയും കൂടെയാണ് അങ്ങ് ട്രിവാൻഡ്രത്തേക്ക് പോയത്.
അതെ.
പൊതുവേ ഈ ഞാനങ്ങനെ പരിചയപ്പെട്ടിട്ടൊന്നുമില്ല, പക്ഷെ എൻ്റെ കെ ടി യുവിൽ വളരെ ഈ നമ്മളെപ്പോഴും ഈ നിഷേധിയാണ്, തൻ്റേടിയാണ്, അങ്ങനെ ഒരു ഒരു മാർക്ക് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ശരിക്കും അത്രയും വലിയൊരു നിഷേധിയും തൻ്റേടിയൊക്കെ ആയിട്ടുള്ള ആളാണോ?
എനിക്കതൊന്നും ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല.
പിന്നെ
അങ്ങനെ ഒരു നിഷേധി എന്നൊക്കെ പറയാൻ തക്കവണ്ണം എന്താ, ഉള്ള കാര്യം തുറന്നു പറയും. ഇപ്പം രാജു ആ ടൈപ്പാ.
അതെ.
ആ
ആ രാജു അങ്ങനെ, രാജുവിന് അങ്ങനെ ഒളിച്ചു കളിയൊന്നുമില്ല, ഉള്ള കാര്യം തുറന്നു പറയും. അതിലെന്താ തെറ്റ്? ആ ഒരു ഒരു പരിധിവരെ
അല്ല, അത് എന്താ തെറ്റെന്ന് ചോദിക്കുന്നത് കേൾക്കാൻ മനസ്സുള്ളവരോട് പറഞ്ഞാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് തെറ്റായി പോകും. നമ്മ അതിഷ്ടമുള്ള ആളുകളുണ്ട്.
ഏയ് അതൊന്നുമില്ല. ഇപ്പം ഞാൻ പറയാം, മമ്മൂട്ടി എന്ന് പറഞ്ഞ ആളും വളരെ വളരെ ഫ്രാങ്കായിട്ട് സംസാരിക്കുന്ന ആളാണ്. അങ്ങനെ
ആ
അതെ.
ഒളിച്ചൊന്നും അയാൾ
സത്യം.
അല്ല മല്ലിക ചേച്ചി,
ശരിയാ.
ആ
ഞാൻ ഇടയ്ക്ക് ആലോചിച്ച്, ഞാനൊരു ചോദ്യമായിട്ട് ആലോചിച്ചൊരു കാര്യമാണ്. അതിപ്പം സ്വാമി സാർ വന്നതിന് ചോദിക്കുകയാണ്. ഇപ്പം ഞാൻ കേട്ടിട്ടുള്ളത് സുഖു സാറ് വളരെ ഓപ്പണായിട്ട് പച്ചയ്ക്ക് കാര്യം തുറന്നു പറയുന്ന ആളാണ്.
അതെ.
അതേ സ്വഭാവമാണ് മല്ലിക ചേച്ചിയും, കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും.
എനിക്കും അതെ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ അറി വേറൊരു രീതി പ്രസന്റ് ചെയ്യാൻ എനിക്കറിയാൻ വയ്യ. എനിക്കറിയാവുന്ന അതുപോലെ ഞാൻ പറയും.
അപ്പൊ വഴക്കിനുള്ളൊരു സാധ്യത കൂടുതലല്ലേ? എപ്പോഴും ഒരാൾ പാവവും ഒരാൾ അങ്ങനെയാണല്ലോ ഇതിൻ്റെ ഒരു കണക്ക്.
ആയിക്കോ അല്ല, സത്യം പറഞ്ഞാ വഴക്കുണ്ടാകൂല. ആ വഴക്കത്ര ശാശ്വതമായിരിക്കത്തില്ല. പെട്ടെന്ന് തീരും.
ആ
ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ് ജീവിച്ചാ നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം രാത്രിയില്. സത്യം.
അപ്പൊ അതായത് ഒന്നും അവനവന്റെ തലയിൽ ലോഡില്ല.
ഇല്ല.
എന്ത് ലോഡ് കിട്ടിയാലും അപ്പൊ തന്നെ ഇറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക.
ഇറക്കി വെക്കും.
സമകാലീനനായിട്ടുള്ള ഒരാൾ കൂടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളോട് പങ്കുവെക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. ആരാത് കണ്ടോളൂ.
മൈസൂർ ബോർഡറിൽ ഒരു എസ്റ്റേറ്റിൽ മക്കളും മല്ലികയുമായി പോയി തിരിച്ചു വരുമ്പോൾ അദ്ദേഹം എറണാകുളത്താണ് താമസം.
അവിടെ അദ്ദേഹത്തിന് സുഖമില്ല, കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് ഞാൻ കാണാൻ പോയി. അപ്പോൾ എന്നോട് ചോദിച്ചുടാ, ഒരു സിഗരറ്റ് വലിക്കുക എന്താണ് പ്രശ്നം? ഞാൻ പറഞ്ഞു, നീ ഒന്ന് ഇറങ്ങി വാ, വരുന്ന വന്ന് കഴിയുമ്പോൾ നമുക്ക് വലിക്കാന്നൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് മടങ്ങിപ്പോകുന്നു. പക്ഷേ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഇതേ സമയത്ത് വളരെ മോശമായ ഒരു ന്യൂസാണ് കിട്ടിയത്. അവൻ നമ്മളിൽ നിന്ന് പിരിച്ചുപോയി. എന്തുമാവട്ടെ, സോമനെ പറ്റി പറഞ്ഞാലും സുകുമാരനെ പറ്റി പറഞ്ഞാലും മറ്റുള്ളവരെ പറ്റിയൊക്കെ പറയുമ്പോഴും ഇവരെല്ലാം പോയത് അവരവരുടേതായ തനതായ വ്യക്തി മുദ്ര പതിപ്പിച്ചിട്ടാണ് ഈ രംഗത്ത് നിന്ന് പിരിഞ്ഞു പോയത് എന്നുള്ള ഒരു സന്തോഷമേ ഉള്ളൂ. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ആ കൂട്ടത്തിൽ മതിച്ചേട്ടനും ഞാനുമൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാവരും മിക്കവാറും ഒക്കെ പോയി കഴിഞ്ഞിരിക്കുന്നു. ജഗദീശ്വരൻ അവർക്ക് സ്വർഗീയ സ്ഥാനം എന്ന് വെച്ചാൽ സ്വർഗത്തിൽ കിട്ടാവുന്നതിലേക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു സിംഹാസനം അവർക്ക് കൊടുക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അവിടെ ചെന്നിട്ട് കാണാം എന്ന് പറയാനൊക്കെ ഉള്ളൂ.
ormayilennum.